അരുമക്കുട്ടികളോ ആനന്ദക്കുട്ടികളോ, കുമ്മാട്ടിക്ക് പോകാൻ നേരമായി.
അരവിന്ദൻ എന്ന പ്രതിഭാധനനായ ചലച്ചിത്രകാരൻ വിടവാങ്ങിയിട്ട് രണ്ട് പതിറ്റാണ്ട് പിന്നിട്ടെങ്കിലും അരവിന്ദൻ ജീവൻ നൽകിയ കഥാപാത്രങ്ങൾക്ക് അങ്ങനെ പിരിഞ്ഞിരിക്കാൻ കഴിയുമായിരുന്നില്ല. കാസർഗോഡ് ചീമേനിക്കുന്നിലെ പാടിക്കൽ ഗവൺമെൻറ് യു പി സ്കൂളിൻ്റെ മുപ്പതാം വാർഷികത്തിലായിരുന്നു ആ അപൂർവ സംഗമം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ പുറത്തിറങ്ങിയ kummatty എന്ന ചിത്രത്തിലെ അഭിനേതാക്കളാണ് തങ്ങൾ അഭിനയിച്ചു പിച്ചവെച്ച അതേ ചീമേനിയിലെ നാട്ടിൻപുറത്ത് ഒത്തുചേർന്നത്.
കുമ്മാട്ടിക്ക് പോകാൻ നേരമായി.
ബാലതാരങ്ങളായി അന്ന് ചിത്രത്തിൽ അഭിനയിച്ച ആറാം ക്ലാസ്സിലെയും ഏഴാം ക്ലാസ്സിലെയും കുട്ടികൾക്ക് ഇന്ന് നാൽപ്പത്തിയഞ്ച് പിന്നിട്ടു. പലരുടെയും ആദ്യത്തെയും അവസാനത്തെയും സിനിമാ അഭിനയമായിരുന്നു അത്. കുമ്മാട്ടിയിലെ ചിണ്ടൻ എന്ന കുട്ടിയുടെ അമ്മയായി വേഷമിട്ട ചലച്ചിത്ര നാടക നടി കുട്ടിയടത്തി വിലാസിനിയായിരുന്നു പരിപാടിയിലെ താരം.
ഇതിൽ പരം സന്തോഷം എനിക്ക് പറഞ്ഞാലാവില്ല. എനിക്ക് ഒരു ഒരു നൂറ് സിനിമ ചെയ്ത പ്രതിനിധി തോന്നുന്നുണ്ട് എനിക്ക്. ഇപ്പോൾ ഈ ഒരു മുപ്പത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം എന്നെ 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 തെരഞ്ഞെടുത്ത് കുമ്മാട്ടിയിൽ അഭിനയിച്ച എന്നെ തെരഞ്ഞെടുത്ത് ഇത്ര പത്രങ്ങളിലൊക്കെ കൊടുക്കാൻ എല്ലാ ജനങ്ങളും അറിയാന്ന് വെച്ചാൽ ഇതിൽ പരം സന്തോഷം വേറെ പറഞ്ഞാൽ.
കുമ്മാട്ടിയായി വേഷമിട്ട അമ്പലപ്പുഴയിലെ കഥകളി നാഗസ്വര വിദ്വാൻ രാമുണ്ണി പണിക്കരും മുത്തശ്ശിയായി അഭിനയിച്ച കരിവള്ളൂരിലെ സ്ത്രീയും എഴുപത്തിയൊൻപതിൽ സിനിമയുടെ റിലീസിന് മുമ്പേ മരിച്ചിരുന്നു. മുപ്പത്തിനാല് വർഷങ്ങൾക്ക് മുമ്പ് വിചിത്രമായ വേഷവും ഭാവവുമായി തങ്ങളുടെ സ്കൂളിലേക്ക് കടന്നു വന്ന അരവിന്ദൻ എന്ന പ്രതിഭയെ ആളറിയാതെ ഭ്രാന്തൻ എന്ന് വിളിച്ച് ചുറ്റും കൂടിയത് മുതൽ വർഷങ്ങൾക്കിപ്പുറം ജീവിതം തങ്ങളെ കൊണ്ടെത്തിച്ച അവസ്ഥകൾ വരെ അവർ പരസ്പരം പങ്കുവച്ചു.
നല്ല സന്തോഷമുണ്ട്. ഇങ്ങനെ ഒരു ഉണ്ടാവുമെന്ന് വിചാരിച്ചതേ ഇല്ല.
അന്നത്തെ ചുറ്റുപാടല്ല ഇന്നുള്ളത്. വളരെയധികം ഡെവലപ്പ് ചെയ്തു. സ്കൂളും പരിസരവും സ്കൂൾ ഹൈസ്കൂളായി മാറി. അതുമാതിരി തന്നെ ഷൂട്ട് ചെയ്ത കുളമൊന്നും ഇന്നില്ല, അതെല്ലാം പോയി.
അന്ന് അഭിനയിച്ച എല്ലാവരും ഇല്ല, കുറച്ച് പേര് ഇവിടെ ഒത്തുചേരുന്നതിൽ വളരെ സന്തോഷം. അവരെ കണ്ടുകൂട്ടിയ കുറേ കഥകൾ പറയാം, അനുഭവങ്ങൾ അന്നത്തെ, അതിന് ശേഷമില്ലേ ഇപ്പോൾ എന്ത് ചെയ്യുന്നു, എങ്ങനെ ജീവിക്കുന്നു ഏഹ് എന്നെല്ലാം മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞല്ലോ.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ മികച്ച ബാലചിത്രത്തിനുള്ള പുരസ്കാരം നേടിയ ചിത്രത്തിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം അവർ ഇപ്പോഴും മറച്ചുവെക്കുന്നില്ല. kummatty അഭ്രപാളിയിലെ അനുഭവങ്ങൾ എന്ന് പേരിട്ട പരിപാടിയിൽ പങ്കെടുക്കാനും പഴയ താരങ്ങളെ കാണാനും നിരവധി പേരാണ് എത്തിയത്. Irshad N P, Kasaragod, Indiavision.